ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും അമ്മ ശാരദാംബയുടെ പാദപത്മങ്ങളിലും അനന്തകോടി പ്രണാമം. ആചാര്യശ്രേഷ്ഠന്മാർക്കും ആത്മസഹോദരർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം ചതയം വരെയുള്ള നമ്മുടെ ഈ തീർത്ഥാടന വേളയിൽ കഴിഞ്ഞ നാല് ദിവസമായി നാം ചർച്ച ചെയ്യുന്നത് സംഘടിച്ച് ശക്തരാകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ പോർഷനാണ്. ഇതിനെ നാലായി തരം തിരിക്കുമ്പോൾ സി പാർട്ട് വരെയുള്ള പോർഷമാണ് പോർഷനാണ് നമ്മൾ ഇന്നലെ വരെ കണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അല്ലെങ്കിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഇതിൻ്റെ ഡിയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ ഡി പാർട്ടാണ്. യോഗം ജനകീയമാകുന്നു എന്നുള്ളൊരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, സാധാരണ യോഗങ്ങളിൽ നിന്നും സാധാരണ സമുദായങ്ങളിൽ നിന്നുമൊക്കെ വളരെ വ്യത്യസ്തമാണ് എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ഗുരുവിൻ്റെ ധർമ്മത്തെയും ആശയങ്ങളെയും ഒക്കെ പ്രചരിപ്പിക്കുവാൻ വേണ്ടിയിട്ടും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആയിട്ടുള്ള ജനങ്ങളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടിയുമൊക്കെ പ്രവർത്തിക്കുന്ന ഒരു വലിയ സംഘടനയാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. നമുക്കറിയാം, ഒരുപാട് വാർഷികങ്ങൾ ഇതിനോടകം തന്നെ യോഗം നേതൃത്വം നൽകിയിട്ടുണ്ട്. പല വാർഷികങ്ങളെയും കുറിച്ചും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നതുമാണ്. യോഗത്തിന്റെ പതിനെട്ടാം വാർഷികം നടക്കുന്നത് കരുനാഗപ്പള്ളിയിൽ വെച്ചിട്ടാണ്. അന്ന് യോഗത്തിന്റെ അംഗസംഖ്യ വർദ്ധിപ്പിച്ച് അതിനൊരു ബഹുജന സംഘടനയാക്കി മാറ്റുവാനുള്ള തീരുമാനമെടുക്കുന്നത് ഈ ഒരു യോഗത്തിലാണ്. എസ് എൻ ഡി പി യോഗത്തിലെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് ടി കെ മാധവനെ ഒരു ഓർഗനൈസിംഗ് സെക്രട്ടറിയായി ആ സമയത്താണ് നിയമിക്കുന്നത്. ഒരു കൊല്ലത്തിനുള്ളിൽ അൻപതിനായിരം അംഗങ്ങളെ ചേർക്കുന്നതിനുള്ള പദ്ധതി മാധവൻ തയ്യാറാക്കി. അദ്ദേഹത്തിന് ആ പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പുതിയതായി ചേർക്കപ്പെടുന്ന അംഗത്തിന് അര രൂപ വീതമാണ് ഒരു നികുതി അല്ലെങ്കിൽ ഒരു ഫീസായിട്ട് അദ്ദേഹം തീരുമാനിച്ചിരുന്നത്. പുളിങ്കുന്ന് കുന്നുമ്മൽ സന്മാർഗ പ്രകാശിനി സഭാംഗങ്ങളുടെ ഒരു വരിസംഖ്യാ വകയിൽ സി കെ കുഞ്ഞുകൃഷ്ണൻ ആദ്യ ഗഡുവായിട്ട് ഒരു നൂറ് രൂപ മാധവന് കൈമാറി. ഈ നൂറ് രൂപ ഉപയോഗിച്ചാണ് പിന്നീട് നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളുടെ തുടർക്കഥ ആരംഭിക്കുന്നത്. മാധവൻ അപ്പോൾ തീർച്ചയായിട്ടും ഏറിയ കൂറും പാവപ്പെട്ടവര് താമസിക്കുന്ന കുട്ടനാട്ടിൽ തന്നെ തന്റെ പ്രവർത്തനം തുടങ്ങാമെന്ന് മാധവൻ കരുതി ഇരുന്നു. അപ്പോൾ സംഘടനാ പ്രവർത്തനത്തിന് അദ്ദേഹം ഇറങ്ങുന്നതിന് മുൻപ് തന്നെ മഹാഗുരുവിന്റെ ആ വലിയൊരു അനുഗ്രഹം തേടുവാനായി ശിവഗിരിയിലെത്തി. അന്ന് അവിടെ വക്കീലായിട്ടുണ്ടായിരുന്ന കെ എം കൃഷ്ണൻ അവർകളുടെ അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്നു. ഈ യോഗത്തിൽ അദ്ദേഹത്തിന്റെ മാധവന്റെ ആശയങ്ങളും പദ്ധതികളുമൊക്കെ ഗുരുവിന്റെ മുൻപിൽ സമർപ്പിച്ചു.
അപ്പോൾ ആ സംഘടനാ പ്രവർത്തനത്തിന് മാധവന് ഒരു സന്ദേശം ഗുരു നൽകുകയുണ്ടായി. ആ സന്ദേശം നമുക്ക് ഇന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തി ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്. സംഘടന കൊണ്ടല്ലാതെ യാതൊരു സമുദായത്തിനും അഭിവൃദ്ധിയും ശക്തിയും ഉണ്ടാവുന്നതല്ല. ഈ തത്വം അനുസരിച്ചാണ് നാം ഇരുപത്തഞ്ച് കൊല്ലം മുൻപേ യോഗം സ്ഥാപിച്ചത്. ഈഴവൻ എന്ന പേര് ഒരു ജാതിയോ മതത്തെയോ സൂചിപ്പിക്കുന്നതല്ല. അതിനാൽ ഈ യോഗത്തിൽ ധാരാളം അംഗങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നാം ആശംസിക്കുന്നു. യോഗാംഗങ്ങൾക്കും കൊടുക്കാനുള്ള ഒരു രസീത്, ആ ഒരു രസീത് കുറ്റിയും കൂടി ഗുരു മാധവന് സമർപ്പിക്കുകയുണ്ടായി. അദ്ദേഹം നേരെ വരുന്നത് കുട്ടനാട്ടിലേക്കാണ്. കുട്ടനാട്ടിൽ വെളിയനാട് എന്നൊരു പ്രദേശത്ത് ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹത്തിന് ഇരുന്നൂറ്റി എൺപത് പേരെ യോഗത്തിൽ അംഗങ്ങളാക്കി മാറ്റുവാൻ സാധിച്ചു. സംഘടനാ പാടവത്തിന്റെ അല്ലെങ്കിൽ ഒരു സംഘടനാ നേതൃത്വത്തിന് തലപ്പാവ് വെക്കുവാൻ മാത്രം സധൈര്യം മുന്നോട്ട് വരുന്ന ഒരു വലിയ ആത്മാഭിമാനവും ഊർജവും ആശയവും ബുദ്ധിയുമൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് ടി കെ മാധവൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൈകളിൽ ഈ യോഗം പരിശുദ്ധമായി നിലനിൽക്കും, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് പോകുവാനുള്ള ശ്രമത്തിൽ നിലനിൽക്കും. അദ്ദേഹത്തിന്റെ തീവ്രമായ പരിശ്രമത്തിന്റെ ഫലമായി കുട്ടനാട്ടിൽ നിന്ന് തന്നെ പുതിയതായി ഏതാണ്ട് മൂവായിരത്തി ഒരുന്നൂറ് അംഗങ്ങളെ ഒരു കൊല്ലത്തിനുള്ളിൽ അദ്ദേഹത്തിന് ചേർക്കുവാൻ സാധിച്ചു. എന്നാൽ ആരംഭം മുതൽ ആദ്യത്തെ ഇരുപത്തിനാല് കൊല്ലത്തെ ശ്രമം കൊണ്ട് ആകെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് അംഗങ്ങളെ മാത്രമേ ചേർക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ എന്നൊരു വസ്തുത നിലനിൽക്കുമ്പോൾ പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രയത്നത്തിൽ നിന്നും ഒരണു പോലും പിന്നോട്ട് ചലിച്ചില്ല. ടി കെ മാധവന്റെ സംഘടനാ സാമർഥ്യത്തിന്റെ വൈപുല്യം മനസ്സിലാക്കി ഒരുപാട് അനുയായികൾ അദ്ദേഹത്തിന്റെ കൂടെ കൂടി. ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് മകരം ഇരുപത്തിനാല് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് മേടം ഇരുപത്തിമൂന്ന് വരെ ഒന്നിൽ ചെല്ലുവാനം വർഷം നടത്തിയ മഹായജ്ഞത്തിന്റെ ഫലമായി അൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് പുതിയ അംഗങ്ങളെ അദ്ദേഹത്തിന് ചേർക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ആശയത്തിനോട് പൂർണ്ണമായും അദ്ദേഹത്തിന് നീതി പുലർത്താൻ സാധിച്ചു. മഹാഗുരുവിന്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ അദ്ദേഹം ഓരോ അംഗങ്ങളെയും ചേർക്കുവാൻ അദ്ദേഹത്തിന് ഈ യോഗത്തിലേക്ക് ചേർക്കുവാനായിട്ട് അദ്ദേഹത്തിന് നിഷ്പ്രയാസം സാധിച്ചു. ഇദ്ദേഹം ഇതൊക്കെ എങ്ങനെയാണ് സാധിച്ചത് എന്ന് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം സന്ദർശിക്കുന്ന ഓരോ താലൂക്കിലും ആദ്യം തന്നെ ഒരു നാലഞ്ച് പ്രധാന സ്ഥലങ്ങളിൽ പ്രധാന മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കും. ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്തും കൊച്ചു കൊച്ചു യോഗങ്ങൾ ഏർപ്പാടാക്കും. അതിനുശേഷം വിസ്തരിച്ച നോട്ടീസുകൾ അച്ചടിപ്പിച്ച് ധർമ്മഭടന്മാർ മുഖേന ആ താലൂക്കിലെ ഓരോ ഈഴവ ഭവനത്തിലും എത്തിക്കും. ഈഴവ ഭവനത്തിൽ മാത്രമല്ല, ഈഴവരാതി പിന്നാക്ക ഭവനങ്ങളിലും എത്തിക്കും. യോഗങ്ങളിൽ സാഹിത്യം, സംസ്കാരം, രാഷ്ട്രീയം, ചരിത്രം മുതലായ സംബന്ധിച്ച് ആകർഷകമായ പ്രസംഗങ്ങൾ ഉണ്ടാകും.
മിക്ക സ്ഥലങ്ങളിലും സത്യവ്രതന്റെ കഥാപ്രസംഗം ഉണ്ടായിരിക്കും. ചണ്ടാല വിഷുകിയോ ദുരവസ്ഥയോ ഈ രീതിയിൽ ജനങ്ങളെ ഉദ്ബുദ്ധരാക്കിക്കൊണ്ടാണ് മാധവൻ സംഘടനാ പ്രവർത്തനം നടത്തിയിരുന്നത്. കാരണം അവരുടെ കൂട്ടത്തിൽ മഹാകവി കുമാരനാശാനും ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ പ്രസംഗങ്ങൾക്ക് പഞ്ഞവുമില്ല. എന്നാൽ എസ് എൻ ഡി പി യോഗത്തിന്റെ മൈക്കെന്നറിയപ്പെടുന്ന ടി കെ മാധവൻ, അദ്ദേഹം എത്ര നല്ലൊരു പ്രാസംഗികനാണെന്ന് നമുക്കറിയാം അല്ലെ? അദ്ദേഹം വേദിയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുവാൻ വേണ്ടി തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുമായിരുന്നു. ഇതിന്റെ ഇടയിൽ സമുദായാംഗങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ പറഞ്ഞു തീർക്കുവാനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. അംഗങ്ങളെ ചേർക്കുക മാത്രമായിരുന്നില്ല അദ്ദേഹം ചെയ്തത്, മറിച്ച് ശാഖായോഗങ്ങളും ശാഖായോഗങ്ങളെ ചേർത്ത് യൂണിയനുകളും അദ്ദേഹം സംഘടിപ്പിച്ചിരുന്നു. ഓരോ ശാഖായോഗത്തിനോടനുബന്ധിച്ചും ഒരു പരസ്പരം സഹായം സംഘടിപ്പിച്ചിരുന്നു. അല്ലെങ്കിൽ ആ പരസ്പര സഹായ സംഘങ്ങൾ ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം കർശനമായി തന്നെ ആവശ്യപ്പെട്ടിരുന്നു. പുതിയതായി ചേർത്ത, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അൻപതിനായിരത്തിലധികം അംഗങ്ങളിൽ രണ്ടായിരത്തോളം പേർ സ്ത്രീകളും അതിൽ തന്നെ ആയിരത്തോളം പേർ കരുനാഗപ്പള്ളി താലൂക്കുകാരുമായിരുന്നു. വളരെയേറെ നായന്മാരും ക്രിസ്ത്യാനികളും മുഹമ്മദീയരും പുലയന്മാരും ഏതാനും ബ്രാഹ്മണരും പുതിയ അംഗങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. നോക്കൂ, അവിടെ നാനാജാതി മതസ്ഥരാണ് ഉൾപ്പെട്ടിരുന്നത്. ചില ആളുകളൊന്നും ഇന്നും അത് സമ്മതിച്ചു തരില്ല. എസ് എൻ ഡി പി യോഗത്തില് എസ് എൻ ഡി പിക്കാർ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഈഴവ ഈഴവ വിഭാഗത്തിൽപ്പെടുന്നവർ മാത്രമേ ഉള്ളൂ എന്നാണ് അവർ വാദിക്കുന്ന ഒരു വാദം, തർക്കിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇവിടെ നാനാജാതി മതസ്ഥരും ഇതിൽ അംഗങ്ങളായിട്ടുള്ളവരുണ്ട്. അതിൽ തന്നെ ബ്രാഹ്മണരുണ്ട്, പുലയരുണ്ട്, പറയരുണ്ട്, അതുപോലെ തന്നെ പല സമുദായത്തിൽ ഉൾപ്പെടുന്ന ആളുകളുമുണ്ട്. നെയ്യാറ്റിൻകര വെച്ചുകൂടിയ എസ് എൻ ഡി പി യോഗത്തിന്റെ ഇരുപത്തഞ്ചാമത് വാർഷിക യോഗം ദേശാഭിമാനി ടി കെ മാധവനെയും സഹപ്രവർത്തകരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്ന ഒരു പ്രമേയം ഐക്യകണ്ഠേന പാസാക്കി. യോഗത്തിന്റെ ആരംഭകാലത്ത് ഒരംഗം ഏകദേശം ഒരു നൂറ് രൂപ അടയ്ക്കേണ്ട ഒരു ഓഹരി തുകയായിരുന്നു. താമസിയാതെ അത് ഇരുപത്തഞ്ച് രൂപയാക്കി കുറച്ചു. എന്നിട്ടും അംഗസംഖ്യയിൽ ഒരു വർധനവ് വരുന്നില്ല. കാരണം എല്ലാവർക്കും നൂറ് രൂപ കൊടുക്കാനുള്ള ഒരു ഗതി കാണില്ല അന്നത്തെ കാലത്ത്. അതുകൊണ്ടത് ഇരുപത്തഞ്ച് രൂപയായി കുറച്ചു. ആ ഇരുപത്തഞ്ച് രൂപ പോലും കൊടുത്ത് അംഗസംഖ്യ പിന്നെയും വർദ്ധിക്കുന്നില്ലല്ലോ എന്നുള്ളത് വളരെ വിഷമകരമായൊരു കാര്യമായിരുന്നു. അഞ്ചു രൂപയിൽ കുറഞ്ഞ തുക കൊടുത്ത് താൽക്കാലിക അംഗമായും അഞ്ചു രൂപ തികച്ചു കൊടുക്കുമ്പോൾ സ്ഥിരാംഗമായും സ്വീകരിക്കുന്ന പതിവ് കുറെ കാലത്തേക്ക് ഏർപ്പെടുത്തി. എന്നിട്ടും അംഗസംഖ്യയിൽ കാര്യമായ വർധനവ് കണ്ടില്ല. അംഗത്വ ഫീസ് ഒരു രൂപ മതി എന്നായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ തന്നെ അംഗസംഖ്യ അംഗത്വ ഫീസ് ഒരു രൂപയാക്കി പിന്നീട്. അപ്പോൾ ഏകദേശം ഒരു അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് പേരോളമായി ഉയർന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് വരെ എസ് എൻ ഡി പി yoga കാര്യങ്ങളും സമുദായത്തിന്റെ രാഷ്ട്രീയവും സാമുദായികവും മതസംബന്ധവുമായ പ്രക്ഷോഭണങ്ങളുമെല്ലാം സമുദായത്തിന്റെ മേലെ നിരപ്പിൽ നിൽക്കുന്ന വളരെ ഒരു ആഴമില്ലാത്ത വെള്ളത്തിൽ ഓളം പോലെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. എങ്കിൽ പോലും അത് സമുദായത്തിന്റെ അടിത്തട്ടിനെ സ്പർശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ടി കെ മാധവന്റെ പ്രചാരവേല സമുദായത്തിന്റെ അടിത്തട്ടിനെ കുത്തിയിളക്കി പ്രബുദ്ധമാക്കാൻ പര്യാപ്തമായിരുന്നു. നമുക്കറിയാം ടി കെ മാധവനെ കുറിച്ച്. സംഘടന കൊണ്ട് ശക്തരാകൂനെന്ന ഗുരുദേവ സന്ദേശം സമുദായത്തിലെ പൂർണ്ണമായും ആളുകൾക്ക് ഉൾക്കൊള്ളുവാൻ സാധിച്ചു. ഈ പ്രചാരണത്തിനിടയിലാണ് പള്ളാത്തുരുത്തിയിൽ ഒരു യോഗ വാർഷികം ആഘോഷിച്ചത്. വളരെ ചരിത്ര സംഭവമാണ് പള്ളാത്തുരുത്തി. ആലപ്പുഴ പള്ളാത്തുരുത്തിയിലെ യോഗ വാർഷികം നാം കേട്ടിട്ടുണ്ട്. ഗുരുദേവൻ ആ വാർഷികത്തിൽ സംബന്ധിച്ചു. കുറേ നാളുകളായി സ്വാമി യോഗം സമ്മേളനങ്ങളിൽ സാധാരണ പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. ആ സമ്മേളനത്തിൽ വെച്ച് സ്വാമി യോഗാംഗങ്ങൾക്ക് മറ്റൊരു സന്ദേശവും നൽകുകയുണ്ടായി. അതായത് ഗുരു കൊടുത്ത സന്ദേശത്തിന്റെ ഒരു അർത്ഥതലങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെയാണ് നമുക്കത് പറയാൻ സാധിക്കുന്നത്. ഇന്നുള്ള ഒരു ഏതെങ്കിലും ഒരു മതസംഘത്തെ ഉപേക്ഷിച്ച് മറ്റൊരു മതത്തിൽ ചേരുന്ന ശ്രമം മാത്രമായിട്ട് ഈ ഒരു യോഗത്തിനെ നിങ്ങൾ കണക്കാക്കരുത്. സംഘടന ഉദ്ദേശം പ്രത്യേക വർഗക്കാരെ മാത്രം ചേർത്തൊരു സമുദായത്തെ കെട്ടിപ്പടുക്കാനുള്ളതല്ല, മറിച്ച് വലിയൊരു ആദർശം ഇവിടെ ഗുരു നൽകി. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന് എന്നുള്ളൊരു വലിയൊരു ആദർശത്തിനെ ഗുരു ഇവിടെ നൽകി. സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരെല്ലാം ഒന്നായി ചേർന്നിരിക്കുന്നത് സംഘടനയ്ക്ക് ഏറ്റവും ഉത്തമമായ ഒരു രീതിയായിരിക്കുമെന്ന് നമുക്ക് തോന്നുന്നു. മതപരിവർത്തനം കൂടാതെ അസമത്വങ്ങളും ബുദ്ധിമുട്ടുകളും തീരുകയില്ലെന്ന് വിചാരിക്കുന്നവർക്ക് സനാതനധർമ്മം മതമായി സ്വീകരിക്കുന്നത് അവരുടെ മതപരിവർത്തനവും സ്വാതന്ത്ര്യ പ്രഖ്യാപനവുമായിരിക്കുന്നതാണ് എന്നുള്ളൊരു രീതിയിലാണ് ഗുരു ആ സന്ദേശം പുറപ്പെടുവിക്കുന്നത്. ഇത് അവസാനമായി ഗുരു ഗുരുവിൻ്റെ ആ ഒരു കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് കാലഘട്ടങ്ങളാണല്ലോ, അപ്പോൾ ഗുരുവിൻ്റെ ഒരു അന്ത്യ സന്ദേശമായി കരുതാവുന്നതാണ്. അല്ലെങ്കിൽ ഗുരു മഹാസമാധിയിലേക്ക് പ്രാപിക്കുന്നതിന് മുൻപായി നൽകിയ സന്ദേശങ്ങളിൽ ഒന്നാണ്. ഗുരുവിൻ്റെ ഈ മതപരിവർത്തനം എന്ന് പറഞ്ഞിട്ടുള്ള ഗുരുവിൻ്റെ ആ സുചിന്തിതമായ അഭിപ്രായം ഈ സന്ദേശത്തിൽ വളരെയധികം പ്രകടമാക്കിയിട്ടുണ്ട്. ഇന്ന് എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ പോകുന്നു എന്നുള്ളത് നാം കാണുന്നതാണ്. എസ് എൻ ഡി പി യോഗത്തിന്റെ അല്ലെങ്കിൽ ആ എസ് എൻ ഡി പി യോഗത്തിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന ആളുകളുടെ പ്രവർത്തന മികവും പ്രവർത്തന പോരായ്മകളും നാം മനസ്സിലാക്കണം. ഒരു സംഘടനയ്ക്ക് എപ്പോഴും പോസിറ്റീവ് വശങ്ങൾ മാത്രമല്ല നെഗറ്റീവ് വശങ്ങളും ഉണ്ടാകും. പക്ഷെ നെഗറ്റീവ് വശങ്ങളെ എല്ലാവരും കൂടി ചർച്ച ചെയ്ത് അതിനൊരു തീരുമാനം, അന്തിമമായ ഒരു തീരുമാനം ഉണ്ടാക്കി സാധാരണക്കാരിലേക്ക് ഈ യോഗത്തിനെ കൂടുതലായും ഉൾക്കൊള്ളിക്കുമ്പോഴാണ് യോഗം ജനകീയമാകുന്നത്. ഇന്ന് കേരളം കണ്ട ഒരു വലിയ യോഗമാണ് എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത്. നാനാജാതി മതസ്ഥരെയും ഉൾപ്പെടുത്തുന്നുണ്ട് ഇതില്. പക്ഷെ നമ്മുടെ മാത്രമാണ് ഈ സംഘടന എന്നുള്ളൊരു ദുഷിച്ച ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് എപ്പോഴോ എവിടെയോ വെച്ച് കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഗുരുവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ്. ആയതിനാൽ ഗുരുവിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഗുരുവിൻ്റെ ധർമ്മം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഗുരുവിൻ്റെ ധർമ്മത്തെ അനുസരിച്ച് ഗുരുവിൻ്റെ ആജ്ഞകളെ അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു യോഗമായിക്കൊണ്ട് ഇത് എല്ലാ കാലവും നിലനിൽക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രം നമുക്ക് ഉള്ളിൽ സൂക്ഷിക്കാം. എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്തേ.